കേരള ബാങ്ക് കളക്ഷൻ ജീവനക്കാരും കുടുംബാംഗങ്ങളും സംയുക്ത സമരസമിതിയുടെ ആഭിമുഖ്യത്തിൽ കേരള ബാങ്കിന്റെ ഹെഡ് ഓഫീസിന് മുന്നിൽ അനിശ്ചിതകാല നിരാഹാര സമരത്തിലേക്ക്. കളക്ഷൻ ജീവനക്കാരെ പുനർനാമകരണം ചെയ്ത് പാർട്ട് ടൈം സ്വീപ്പർക്ക് സമാനമായ ഫീൽഡ് അസിസ്റ്റന്റ് തസ്തിക സൃഷ്ടിച്ച് ശമ്പള സ്കെയിലിലൂടെ നിയമിക്കുന്നതിലേക്കായി കേരള ബാങ്ക് ഭരണസമിതി വിശദമായ ഒരു പ്രപ്പോസൽ തയ്യാറാക്കി അംഗീകാരത്തിനായി ബഹുമാനപ്പെട്ട സഹകരണ സംഘം രജിസ്ട്രാർക്ക് സമർപ്പിക്കുകയും അദ്ദേഹം പ്രസ്തുത പ്രപ്പോസലിന് അംഗീകാരം നൽകിയിട്ടുള്ളതുമാണ്. എന്നാൽ സർക്കാരിന്റെ ഭാഗത്തു നിന്നും 20 മാസങ്ങൾ കഴിഞ്ഞിട്ടും അതിന്മേൽ തുടർന്ന് നടപടികൾ സ്വീകരിച്ചിട്ടില്ലാത്തതും ആകുന്നു. മാസങ്ങളായിട്ടും അതിനുള്ള വിശദീകരണം കോടതിയിൽ നൽകുവാൻ സർക്കാർ തയ്യാറായിട്ടില്ലാത്തതിനാൽ വീണ്ടും കാര്യങ്ങൾ അനന്തമായി നീളുന്ന സാഹചര്യത്തിലാണ് കളക്ഷൻ ജീവനക്കാരുടെ സംയുക്ത കൂട്ടായ്മ സംഘടിപ്പിച്ച് കേരള ബാങ്കിന്റെ അഞ്ചാം വാർഷികം ആഘോഷിക്കുന്ന വേളയിൽ നീതി നിഷേധത്തിനെതിരെ കുടുംബസമേതം അനിശ്ചിതകാല നിരാഹാര സമരം നടത്തുവാൻ സംസ്ഥാന കോർഡിനേറ്റർ ബ്രിസ് ജോയ് തിരുവനന്തപുരം പ്രസ് ക്ലബ്ബിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ അറിയിക്കുകയായിരുന്നു.
നാളെ ഇപ്പോൾ കേരള ബാങ്ക് രൂപീകരിച്ചതിന് 5 വർഷം തികയുകയാണ്. വലിയ ആഘോഷങ്ങൾ ബാങ്ക് നടപ്പാക്കുമ്പോൾ ആ ആഘോഷങ്ങളിലൊന്നും പങ്കാളികളാകാതെ ഞങ്ങളിപ്പോഴും ബാങ്കിന് പുറത്ത് കഴിയേണ്ട സ്ഥിതിയാണുള്ളത്. ഇന്നലെ മുതൽ ബാങ്കിന് മുന്നിൽ ഞങ്ങൾ അനിശ്ചിതകാല നിരാഹാരം അനുഷ്ഠിക്കാൻ തീരുമാനിച്ച് ആരംഭിക്കുകയുണ്ടായി. വളരെ വേദനാജനകമായ ഒരു സംഭവം ഇന്നലെ രാവിലെ ഞങ്ങൾ അതിനു മുന്നിൽ ആ റോഡിലൊരു പന്തൽ തയ്യാറാക്കി അനിശ്ചിതകാല നിരാഹാരത്തിന് ഒരുങ്ങിയപ്പോൾ ആ പന്തൽ ഇട്ടു തുടങ്ങിയത് പൊളിച്ചു മാറ്റുന്ന സ്ഥിതിയിലേക്ക് എത്തിച്ചേർന്നു. പോലീസ് വാഹനം രണ്ട് എണ്ണം വന്നിട്ട് ഇവിടെ ഇത് ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞ് ഞങ്ങളുടെ സമരപന്തൽ പൊളിപ്പിക്കുകയുണ്ടായി. അതിൻ്റെ വിരോധാഭാസം എന്ന് പറയുന്നത് മിനിങ്ങാന്ന് വരെ കേരള ബാങ്കിലെ സ്ഥിരം ജീവനക്കാരുടെ സംഘടന 19 ദിവസക്കാലം നീണ്ടു നിൽക്കുന്ന സമരം അവിടെ നടത്തുകയുണ്ടായി, പന്തലൊക്കെ ഇട്ട് വളരെ ആഘോഷപൂർവ്വം. എന്നാൽ ഞങ്ങളെപ്പോലുള്ള ബാങ്കിൻ്റെ അകത്തുള്ള ജീവനക്കാരല്ലാത്ത ഞങ്ങൾ ഒരു സമരവുമായി വന്നപ്പോൾ അതിനെ അത്തരത്തിൽ എതിർക്കുന്ന ഒരു രീതി ഉണ്ടായി. അവർ പറഞ്ഞ കാരണം ഇന്റലിജൻസ് റിപ്പോർട്ടുണ്ട്, മന്ത്രി, സഹകരണ വകുപ്പ് മന്ത്രി ശ്രീ വാസവൻ സാർ താമസിക്കുന്ന വസതിക്ക് സമീപമാണ്, അതുകൊണ്ട് തന്നെ ഇവിടെ ഇനി ഇത്തരം കാര്യങ്ങൾ അനുവദിക്കില്ലെന്നാണ്. അപ്പം മിനിങ്ങാന്ന് വരെ ഉണ്ടായിരുന്നു. ഞങ്ങൾ ഇന്നലെ സമരം ആരംഭിക്കാൻ നേരത്താണ് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാകുന്നത്. ഞങ്ങൾ മുൻകൂട്ടി അറിയിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ പോലീസിൽ നിന്നോ ഡിപ്പാർട്ട്മെന്റിൽ നിന്നോ യാതൊരു അറിയിപ്പും ഉണ്ടായിരുന്നില്ല. ഇന്നലെ രാവിലെ മാത്രമാണ് അത് അറിയിച്ചത്. അത്തരത്തിൽ ഞങ്ങളുടെ സമരത്തെ ഭയപ്പെടുന്ന തരത്തിലാണ് ഒരു സമീപനം സ്വീകരിച്ചത്. എന്തിനാണ് എന്ന് ഞങ്ങൾക്ക് മനസ്സിലാകുന്നില്ല. അപ്പം അതേക്കുറിച്ച് നിങ്ങൾ മാധ്യമപ്രവർത്തകർ ഉൾപ്പെടെ ഒരന്വേഷണം നടത്തണം. അപ്പോൾ ഇനി ആ മന്ത്രി വാസവൻ സാറിൻ്റെ വഴിയിൽ ഒരു സമരവും നടക്കില്ലേ എന്ന് ആലോചിക്കണം. ഇന്നിപ്പോ ഈ തത്സമയം അവിടെ IBAയുടെ നേതൃത്വത്തിൽ ഒരു സമരം ശിവകുമാർ സാർ ഉദ്ഘാടനം ചെയ്യുന്നത് അവിടെ നടക്കുന്നതായി ഞങ്ങൾ മനസ്സിലാക്കുന്നു. അപ്പൊ ഞങ്ങളോട് മാത്രം ഒരു പ്രത്യേക നയം അവിടെ സ്വീകരിക്കപ്പെട്ടിട്ടുണ്ട്. അതിൽ ആദ്യം തന്നെ ഞങ്ങളൊരു പ്രതിഷേധവും അറിയിക്കുകയാണ്. അത് നിങ്ങളൊന്ന് കൊടുക്കണം. അതോടൊപ്പം ഞങ്ങളുടെ കാര്യങ്ങൾ പറയുമ്പോൾ കേരളത്തിലെ എല്ലാ ജില്ലാ സഹകരണ ബാങ്കുകളിലെയും കളക്ഷൻ ജീവനക്കാർ ആയിരുന്നു ഞങ്ങൾ. 14 ജില്ലകളിൽ 13 ജില്ലയിലും കളക്ഷൻ ജീവനക്കാരുണ്ടായിരുന്നു, പാലക്കാട് ഒഴികെ. കേരള ബാങ്ക് രൂപീകരിക്കുമ്പോൾ ഏതാണ്ട് 40 വർഷക്കാലം വരെ ജോലി ചെയ്ത 68 വയസ്സ് വരെ പ്രായമായ ആളുകൾ ഞങ്ങളുടെ ഇടയിലുണ്ടായിരുന്നു. ഞങ്ങളോടെല്ലാം പറഞ്ഞത് ഒരാളുടെ പോലും ജോലി നഷ്ടപ്പെടില്ല, നിങ്ങളെയും ഈ ബാങ്കിന്റെ ഭാഗമായി സംരക്ഷിക്കപ്പെടുമെന്ന ഒരു വാക്കിന്റെ അടിസ്ഥാനത്തിലാണ് കേരള ബാങ്ക് രൂപീകരണവുമായി ബന്ധപ്പെട്ട് പൂർണ്ണമായും ഞങ്ങൾ സഹകരിക്കുകയും അതിൻ്റെ എല്ലാവിധ കാര്യങ്ങളിലും പങ്കാളികളാവുകയും ചെയ്തിരുന്നു. എന്നാൽ 5 വർഷക്കാലം പിന്നിടുന്ന ഈ സമയത്തും ഞങ്ങളുടെ കാര്യത്തിൽ ഒരു തീരുമാനമുണ്ടാക്കിയില്ല എന്ന് മാത്രമല്ല, കേരള ബാങ്കിന്റെ അംഗീകരിക്കപ്പെട്ട പ്രോഡക്റ്റുകളിൽ ദിവസ നിക്ഷേപ കളക്ഷൻ എന്നൊരു പ്രോഡക്റ്റ് പ്രപ്പോസലായി പോലും വന്നില്ല, അത് അംഗീകരിക്കപ്പെട്ടില്ല. ഫലത്തിൽ ഞങ്ങൾ ചെയ്തുകൊണ്ടിരുന്ന ജോലി തുടരാൻ കഴിയാത്ത എല്ലാ സാഹചര്യവും അവിടെ ഉണ്ടാക്കി വെച്ചു. അതിനുശേഷം ഞങ്ങളെക്കുറിച്ച് പഠിക്കാനും ഞങ്ങളെ നിയമിക്കാനും എല്ലാം കഴിയുന്ന തരത്തിലെന്ന് പറഞ്ഞുകൊണ്ട് ഒരു 5 അംഗ കമ്മീഷനെ വെച്ച് ഒരു റിപ്പോർട്ടൊക്കെ തയ്യാറാക്കി എല്ലാം വന്നു. പക്ഷെ അതൊന്നും നാളിതുവരെ ഞങ്ങളുടെ കാര്യത്തിൽ പ്രാവർത്തികമായിട്ടില്ല. ഏറ്റവും അവസാനം 20 മാസം മുമ്പ്, അതായത് 12/4/2023 ഞങ്ങളെ പാർട്ട് ടൈം സ്വീപ്പറുടെ സമാന തസ്തിക സൃഷ്ടിച്ചുകൊണ്ട് ഒരു തസ്തിക പുനർനാമകരണം ചെയ്ത് ഫീൽഡ് അസിസ്റ്റന്റ് എന്ന് പറഞ്ഞ് നിയമിക്കാൻ വേണ്ടി ഒരു തീരുമാനം കേരള ബാങ്ക് ഭരണസമിതി എടുത്തു. ആ ഭരണസമിതി തീരുമാനം രജിസ്ട്രാർക്ക് കൊടുത്ത് രജിസ്ട്രാർ അതിന് അംഗീകാരവും നൽകി തിരിച്ച് ഗവൺമെന്റിലേക്ക് വന്നു. എന്നാൽ 20 മാസക്കാലം പിന്നിട്ടിട്ടും ഇതുവരെ അതിനൊരു തീരുമാനമായിട്ടില്ല. വളരെ വിശദമായ പ്രപ്പോസലാണ് ഞങ്ങൾ ചെയ്യേണ്ട ജോലികൾ സംബന്ധിച്ചും എല്ലാം അതിനകത്ത് വിശദീകരിച്ചിട്ടുണ്ട്. യാതൊരുവിധ അവ്യക്തതയും ഇല്ലാതെ അങ്ങനെ തയ്യാറാക്കി ബാങ്ക് എടുത്തൊരു തീരുമാനം ഇത്രയും കാലമായിട്ട് നടപ്പാക്കിയിട്ടില്ല. എന്തുകൊണ്ടാണ് എന്ന് ഞങ്ങളെ ബോധ്യപ്പെടുത്താനും കഴിഞ്ഞിട്ടില്ല. ഞങ്ങൾ പലവട്ടം ചോദിച്ചു, എന്താണ് ഇനി പ്രശ്നമുള്ളത് എന്ന് ചോദിച്ചു. ചില ചില കാര്യങ്ങളേ ഉള്ളൂ എന്ന് പറഞ്ഞ് നീട്ടിക്കൊണ്ടുപോയിട്ട് 20 മാസമായി. എനിക്ക് പറയാനുള്ളത്, ഈ സർക്കാരിൻ്റെ ഒരു പോളിസി എന്ന് പറയുന്നത് മുഖ്യമന്ത്രി പ്രഖ്യാപിച്ചത് ഓരോ ഫയലും ഓരോ ജീവിതമാണ്, അതിന് തടസ്സമുണ്ടാക്കരുത്. ഇപ്പൊ 750 പട്ടിണി പാവങ്ങളുടെ കുടുംബമാണ് ഞങ്ങളുടേത്. 750 പേരുടെ കുടുംബങ്ങളുടെ ജീവിതമാണ്. അപ്പൊ എത്ര എണ്ണം വരുമെന്ന് നിങ്ങൾ കണക്കൂട്ടിയാൽ മതി. അപ്പൊ അത്ര വിപുലമായ ആളുകൾക്ക് ഗുണമുണ്ടാകുന്ന ഈ ഒരു കാര്യം എന്തുകൊണ്ടാണ് ഇങ്ങനെ വൈകുന്നത് എന്നെങ്കിലും ബോധ്യപ്പെടുത്താനുള്ള ബാധ്യത ബന്ധപ്പെട്ട സർക്കാരിനും അതുപോലെ ബാങ്കിനുമുണ്ട്. ഞങ്ങളിപ്പോ ഇത്രയും കുടുംബങ്ങളിൽ ഏതാനും പേർക്ക് മാത്രമാണ് ദിവസ നിക്ഷേപ കളക്ഷൻ എടുക്കാൻ കഴിയുന്ന അവസരമുള്ളൂ. പകുതിയിലധികം ആളുകളും യാതൊരുവിധ വരുമാനമില്ലാത്തവരായി പട്ടിണിക്കാരായി മാറിയിട്ടുണ്ട്. അതെല്ലാം ഞാൻ ആദ്യം സൂചിപ്പിച്ചതുപോലെ ഏതാണ്ട് 25 വർഷം മുതൽ 40 വർഷം വരെ ഈ ബാങ്കിന് വേണ്ടി ജീവിതം ഒഴിഞ്ഞു വെച്ച ആളുകളാണ്. ഇനിയെങ്ങും പോയി മറ്റൊരു തൊഴിൽ ചെയ്യാൻ കഴിയുന്ന സാഹചര്യം ഉള്ള ആളുകളല്ല ഞങ്ങൾ. ആ ഒരു പ്രതിസന്ധി ഘട്ടത്തിലാണ് ഞങ്ങളെ സഹായിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ഇന്നലെ മുതൽ അനിശ്ചിതകാല നിരാഹാരം അവിടെ ആരംഭിച്ചത്. പക്ഷേ ആ നിരാഹാര സമരം തുടരാൻ നമുക്ക് കഴിയാത്ത അവസ്ഥയുണ്ടായി. ഒന്ന് കിടക്കാനോ ഇരിക്കാനോ പോലുമുള്ള സൗകര്യമുണ്ടായില്ല. അവസാനം ബാങ്കിന്റെ കവാടത്തിലേക്ക് മാറി അവിടെ കസേരയിട്ടിരുന്ന് ആണ് ഞങ്ങൾ കുറച്ച് ഇന്നലെ ആ സമരം പൂർത്തീകരിച്ചത്. വൈകിട്ട് 4 മണിയായപ്പോൾ വലിയ ബസ്സും 2 പോലീസ് ജീപ്പും ഉൾപ്പെടെ വന്ന് ഞങ്ങളെ ഇവിടെ നിന്ന് നീക്കം ചെയ്യണമെന്ന് കർശന നിർദ്ദേശമുണ്ട് എന്ന് പറഞ്ഞ് ഞങ്ങളെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്ന സ്ഥിതിയിലേക്കെല്ലാം ഉണ്ടായി. അപ്പൊ ഞങ്ങൾ നിരാഹാര സമരം തുടരാൻ കഴിയാത്ത സാഹചര്യത്തിൽ ഞങ്ങൾ സത്യാഗ്രഹ സമരമായി ബാങ്ക് കവാടത്തിന് മുന്നിൽ തുടർന്നുള്ള ദിവസങ്ങളിൽ നടത്താൻ തീരുമാനിച്ചിട്ടുണ്ട്. നാളെ അതിൻ്റെ ഏറ്റവും വലിയ സമരമാക്കി ഞങ്ങളതിനെ മാറ്റാൻ ഉദ്ദേശിക്കുന്നു. കാരണം 5-ാം വാർഷികമാണ് കേരള ബാങ്ക് ആഘോഷപൂർവ്വം കൊണ്ടാടുന്നത്. അപ്പോൾ കളക്ഷൻ ജീവനക്കാരുടെ 5ാമത് ചരമവാർഷിക ദിനം എന്ന നിലയിൽ ഞങ്ങൾ അതിനെ ആചരിക്കുക. കാരണം അത്രമാത്രം ഞങ്ങളുടെ ജീവിത സാഹചര്യങ്ങൾ ഇല്ലായ്മ ചെയ്യുന്ന സമീപനമാണ് ഉണ്ടായത്. അതുകൊണ്ടാണ് ഞങ്ങൾ അങ്ങനെ പ്രതിഷേധമായി അത്തരത്തിൽ ആചരിക്കുവാൻ തീരുമാനിച്ചിട്ടുള്ളത്. പിന്നെ ഇന്നലെ ഞങ്ങളുടെ നിരാഹാരം ആരംഭിച്ചത് ഞങ്ങളുടെ കൂടെയുള്ള ഏറ്റവും മുതിർന്ന കളക്ഷൻ ജീവനക്കാരനായ മോഹൻദാസാണ്, 68 വയസ്സുള്ള കോട്ടയംകാരൻ. അദ്ദേഹമായിരുന്നു ഇന്നലെ അത് ആരംഭിച്ചത്. അതുപോലെ തന്നെ ഞങ്ങളുടെ ഈ പ്രശ്നങ്ങൾ ഏറ്റവും നന്നായി ഒരു മാധ്യമ ശ്രദ്ധയിൽ കൊണ്ടുവരികയും അത് ഗവൺമെന്റ് ശ്രദ്ധയിലേക്ക് എത്തിക്കാൻ മാധ്യമത്തിന്റെ എല്ലാവിധ സഹായങ്ങളും ഉണ്ടാകണം. ഞങ്ങളുടെ ഏക മുദ്രാവാക്യം എന്ന് പറയുന്നത് 12/4/2023 1977 നമ്പറായി കേരള ബാങ്കിന്റെ ഭരണസമിതി എടുത്ത തീരുമാനം 20 മാസമായി നടപ്പായിട്ടില്ല എന്ന് ഞാൻ സൂചിപ്പിച്ചു. അത് നടപ്പാക്കി തരണം എന്നത് മാത്രമാണ്.
ഞാൻ ആദ്യം സൂചിപ്പിച്ചാൽ ഒരു ചെറിയ ക്ലാരിറ്റി വരുത്താനുണ്ട്. Super numerary part time sweeper തസ്തികയിലേക്ക് പുനർനാമകരണം ചെയ്ത് അതിന് സമാനമായ തസ്തിക എന്നാണ് ബാങ്കിന്റെ ഓർഡറിലുള്ളത്. അപ്പൊ ഈ ജീവിത സാഹചര്യത്തിൽ നിങ്ങൾ ഞങ്ങളോട് പൂർണ്ണമായും സഹകരിക്കുകയും ഞങ്ങളെ സഹായിക്കുകയും ചെയ്യണമെന്ന് എല്ലാ മാധ്യമ പ്രവർത്തകരോടും അഭ്യർത്ഥിക്കുന്നതോടൊപ്പം നാളത്തെ ഞങ്ങളുടെ പരിപാടി ശരിക്കൊന്ന് കവർ ചെയ്ത് സഹായിക്കാൻ നിങ്ങൾ കൂടി അവിടെ എത്തിച്ചേരണമെന്നും അഭ്യർത്ഥിച്ചുകൊണ്ട് ഇത് നിർത്തുകയാണ്.
പ്രിയമുള്ളവരെ, നിങ്ങൾക്ക് അറിയാലോ, മറ്റു പുതുതലമുറ ബാങ്കുകൾ എന്നുള്ളതല്ല, കേരളത്തിലെ സഹകരണ മേഖലയിൽ വരുന്ന ബാങ്കുകളിൽ പുതിയതായി ജില്ലാ ബാങ്കുകൾ രൂപീകരിച്ച സമയത്ത് അതിന്റെ ആരംഭ കാലഘട്ടം മുതൽ ബ്രാഞ്ചുകളിൽ കളക്ഷൻ ജീവനക്കാരുണ്ടായിരുന്നു. എല്ലാ ബ്രാഞ്ചിലും തന്നെ കളക്ഷൻ ജീവനക്കാരെ വെപ്പിച്ചിട്ടുണ്ട്. അപ്പൊ സഹകരണ മേഖലയിലെ ഒരു സ്ഥാപനം എന്ന നിലയിൽ ഒരു കളക്ഷൻ ജീവനക്കാരനെ അവിടെ നിയമിക്കുമ്പോൾ ആ ബാങ്കിന് അല്ലെങ്കിൽ ആ ബ്രാഞ്ചിന് പ്രചാരണം നൽകുന്നയാൾ പ്രധാനമായിട്ടും അവിടുത്തെ കളക്ഷൻ ജീവനക്കാരനാണ്. ആ ബാങ്കിലേക്ക് കസ്റ്റമേഴ്സിനെ കൊണ്ടുവരിക, ആ ബാങ്കിന്റെ പ്രോഡക്റ്റുകളെ അവിടുത്തെ ജനങ്ങളെ, നാട്ടിലുള്ള ആളുകളെ പറഞ്ഞ് പരിചയപ്പെടുത്തുക, ആ നാട്ടിലേക്ക് നിക്ഷേപം ആ ബാങ്കിലേക്ക് നിക്ഷേപം കൊണ്ടുവരിക. ഒരു കളക്ഷൻ ജീവനക്കാരൻ നിങ്ങൾക്ക് അറിയാവുന്നതുപോലെ എല്ലാ കടകളിലും കയറി ഇറങ്ങി ഏതൊരു തലത്തിലുമുള്ള തൊഴിലാളികളെയും പാവപ്പെട്ടവനെയും ചെറുകിട ബിസിനസ്സുകാരനെയും തൊഴിലാളികളെയും കണ്ട് ചെറിയ ചെറിയ നിക്ഷേപങ്ങൾ, 10 രൂപ തൊട്ടുള്ള നിക്ഷേപങ്ങൾ ഇപ്പോഴും ഞങ്ങൾ കളക്ട് ചെയ്യുന്നുണ്ട്. ആ 10 രൂപ തൊട്ടുള്ള നിക്ഷേപങ്ങൾ ബാങ്കിൽ കൊണ്ടുവന്ന് ഒരു ബ്രാഞ്ച് എന്ന നിലയിൽ ആ ബാങ്കിന്റെ നിക്ഷേപങ്ങൾ വർദ്ധിപ്പിക്കുന്നതിന്റെ ഒരു പ്രധാന പങ്ക് വഹിക്കുന്നവരാണ് തീർച്ചയായിട്ടും കളക്ഷൻ ജീവനക്കാർ. അപ്പൊ അങ്ങനെ ഒരു ബ്രാഞ്ചിനെ നിലനിർത്തുന്ന, ഇപ്പം ഞാൻ ഇടുക്കി ജില്ലയിൽ നിന്നാണ്. അപ്പൊ ഇടുക്കി ജില്ലയിൽ 55 ബ്രാഞ്ചുകളുണ്ട്. അവിടെയൊക്കെ ഞങ്ങളുടെ അടുത്ത് ചില ബ്രാഞ്ചുകളിൽ 2-3 കളക്ഷൻ ജീവനക്കാരുണ്ട്. അപ്പൊ എത്രയോ കളക്ഷൻ ജീവനക്കാർ കൂടുതലുണ്ടോ അതല്ല ആ ബാങ്കിന്റെ സാമ്പത്തിക സ്ഥിതി അല്ലെങ്കിൽ സാമ്പത്തിക നില മെച്ചപ്പെടുത്തുന്നതിന് കൂടുതൽ നിക്ഷേപം കൊണ്ടുവരുന്നതിന് പ്രധാന പങ്ക് വഹിക്കുന്നവർ കളക്ഷൻ ജീവനക്കാരാണ്. അപ്പൊ അങ്ങനെ ബ്രാഞ്ചുകൾ നിക്ഷേപം കൊണ്ട് വളർന്നു, ബാങ്ക് വളർന്നു. അങ്ങനെ 14 ജില്ലകളിലും ജില്ലാ സഹകരണ ബാങ്കുകൾ നല്ല നിലയിൽ എത്തിപ്പെട്ടു. ഇന്ന് ആ ജില്ലാ സഹകരണ ബാങ്കുകളെല്ലാം കേരള ബാങ്ക് എന്നുള്ള ഒരു ഷെഡ്യൂൾ ബാങ്കിലേക്ക് മാറിയിരിക്കുകയാണ്. അപ്പൊ ഒരു ബാങ്ക് നിലനിർത്തുന്നതിൽ, ആ ബാങ്കിന്റെ വളർച്ചയിൽ, ആ ബാങ്കിന്റെ സാമ്പത്തിക നില മെച്ചപ്പെടുത്തുന്നതിൽ, ആ ബാങ്കിന്റെ പ്രോഡക്റ്റുകൾ നാട്ടിലെ ജനങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നതിൽ, കൂടുതൽ ലോണുകൾ കൊടുക്കുന്നതിൽ എല്ലാം പ്രധാനപ്പെട്ട പങ്ക് വഹിക്കുന്നത് ഈ കളക്ഷൻ ജീവനക്കാരാണ്. ഇന്ന് കേരള ബാങ്കായി അതൊരു ഷെഡ്യൂൾ ബാങ്ക് എന്ന നിലയിലേക്ക് ബാങ്ക് എത്തിയിരിക്കുന്നു. ഞങ്ങൾക്ക് സന്തോഷം.
നല്ല മെച്ചപ്പെട്ട ബാങ്കുകളായി സംവിധാനങ്ങളിലേക്ക് മാറുന്നു. ഇപ്പൊ നിങ്ങൾക്കറിയാലോ, നിങ്ങൾക്ക് എല്ലാവർക്കും മൊബൈലുണ്ട്. മൊബൈലിൽ ഒന്ന് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് എന്ത് സാമ്പത്തിക ഇടപാടുകളും നടത്താൻ വേണ്ടിയിട്ട് നിരവധിയായ സംവിധാനങ്ങളുണ്ട്. അപ്പൊ ആ ഒരു സാഹചര്യത്തിൽ ഞങ്ങളുടെ പ്രസക്തി കുറഞ്ഞു വന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ ബാങ്ക് ഞങ്ങൾ കേരള ബാങ്ക് ആയപ്പോൾ ഞങ്ങളെ രക്ഷിക്കും, തീർച്ചയായിട്ടും നിങ്ങളെ രക്ഷിക്കും, നിങ്ങളെ ചേർത്ത് നിർത്തിക്കൊണ്ടു പോകും എന്ന ഒരു ഉറപ്പ് ഞങ്ങൾക്ക് നൽകിയിരുന്നു. പക്ഷെ നാളെ ഇതുവരെ 5 വർഷമായെന്ന് ഞങ്ങളിവിടെ സൂചിപ്പിച്ചു കഴിഞ്ഞു. നാളെ ഇതുവരെ കളക്ഷൻ ജീവനക്കാരെ രക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടോ അവരുടെ ഉന്നമനത്തിന് വേണ്ടിയിട്ടോ കേരള ബാങ്ക് രൂപീകരണ സമയത്തോ ഞങ്ങളുടെ കാര്യം പറഞ്ഞിട്ടില്ല എന്നുള്ളത് വളരെ സങ്കടകരമാണ്. പക്ഷെ എങ്കിലും ഗവൺമെന്റിന്റെ ഉറപ്പ്, ബാങ്കിന്റെ ഉറപ്പ് ഞങ്ങൾ വിശ്വാസത്തിലെടുത്ത് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നു. ജില്ലാ ബാങ്കുകളായിരുന്നപ്പോൾ ലഭിച്ചുകൊണ്ടിരുന്ന യാതൊരു ആനുകൂല്യങ്ങളും ഇപ്പോൾ ലഭിക്കുന്നില്ല എന്നുള്ളത് മാത്രമല്ല, പുതിയതായിട്ട് എന്തെങ്കിലും തരുന്നതിനോ ഈ വിഭാഗം 740 കുടുംബങ്ങളുടെ 740 അംഗങ്ങളുണ്ട്, പക്ഷെ 740 കുടുംബങ്ങളാണ്. ഞങ്ങൾക്കെല്ലാം അച്ഛനുണ്ട്, അമ്മയുണ്ട്, കുട്ടികളുണ്ട്. ഇവരുടെ എല്ലാം വിദ്യാഭ്യാസം, കാരണവന്മാരുടെ ചികിത്സാ ചെലവ്, ഞങ്ങളിൽ രോഗിയായിട്ടുള്ളവർ, ഇവിടെ സൂചിപ്പിച്ചു കഴിഞ്ഞു 40 വർഷം വരെ ആയിട്ടുള്ള ആളുകൾ കളക്ഷൻ ജീവനക്കാർ ഞങ്ങളുടെ കൂട്ടത്തിലുണ്ടെന്നുള്ളത്. തീർച്ചയായിട്ടും ഇവരുടെ എല്ലാം ജീവിത മാർഗങ്ങൾ മുന്നോട്ട് പോകണ്ടേ? അപ്പോൾ അത്തരത്തിൽ ഈ ബാങ്കിന്റെ ഭാഗത്തുനിന്നും ഗവൺമെന്റ് ഭാഗത്തുനിന്നും ഇതുപോലെയുള്ള നീതി നിഷേധത്തിനെതിരെയാണ് ഞങ്ങൾ ഈ സമരം നടത്തുന്നത്. ഇവിടെ സമരം നടത്തി 27-ാം തീയതി തൊട്ട് സമരം, നിരവധിയായ സമരങ്ങൾ ഞങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നു. ഇപ്പൊ പ്രധാനമായിട്ടുള്ളതും ഗവൺമെന്റിന് മുന്നിലിരിക്കുന്ന ഫയൽ സംബന്ധിച്ച. അപ്പൊ കോടതിയിൽ ഞങ്ങളുടെ കേസ് കൊടുത്ത് ഈ നീതി നിഷേധത്തിനെതിരെ കോടതി കൃത്യമായിട്ട് ഗവൺമെന്റിന് ചോദിച്ചിട്ടുണ്ട് എന്താണ് ഇവരുടെ കാര്യത്തിൽ ചെയ്യാൻ പറ്റുക എന്നുള്ളത്. അപ്പൊ 1977-ാം നമ്പർ ബാങ്കിന്റെ തീരുമാനം, മാനേജ്മെന്റിന്റെ തീരുമാനപ്രകാരം ഞങ്ങളെ ഫീൽഡ് അസിസ്റ്റന്റുമാരാക്കിക്കൊണ്ട് ചെറിയ സ്വീപ്പർ തസ്തികയിൽ അല്ലെങ്കിൽ സമാനമായ തസ്തികയിൽ ഒരു ഫീൽഡ് അസിസ്റ്റന്റ് എന്ന രീതിയിൽ ഒരു പോസ്റ്റ് ക്രിയേറ്റ് ചെയ്ത് ബാങ്ക് തീരുമാനമെടുത്തു. അത് ഗവൺമെന്റിലേക്ക് അയച്ചു. രജിസ്ട്രാർ അതിന് അംഗീകാരം നൽകി. നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം ഇതാ, സഹകരണ വകുപ്പിലെ എല്ലാ ഉദ്യോഗസ്ഥന്മാരും അല്ലെങ്കിൽ സഹകരണ വകുപ്പ് ഇതിന് രജിസ്ട്രാർ അംഗീകാരം നൽകി ഇത് ഗവൺമെന്റിന്റെ പരിഗണനയ്ക്ക് അയച്ചേക്കോ. 20 മാസക്കാലമായെന്ന് കൂട്ടണം. 14 ജില്ലകൾ വ്യത്യസ്തം, കേരള ബാങ്ക് ജില്ലാ സഹകരണ ബാങ്ക് ആയിരുന്ന സമയത്ത് വ്യത്യസ്തമായ തട്ടിലായിരുന്നു കളക്ഷൻ ജീവനക്കാർ. അപ്പം അതുകൊണ്ട് തന്നെ അവരെ ഒന്നിച്ച് ഏകീകരിച്ചുകൊണ്ട് തന്നെ ഗവൺമെന്റ് ബാങ്ക് അതിനു വേണ്ടിയിട്ട് ഒരു പ്രപ്പോസൽ റെഡിയാക്കിയാണ് ഗവൺമെന്റിലേക്ക് അയച്ചിരിക്കുന്നത്. ഇത് എന്തുകൊണ്ടാണ് ഇത്രയും താമസിക്കുന്നത് ഞങ്ങൾക്ക് ആർക്കും മനസ്സിലാവുന്നില്ല. 740 കുടുംബങ്ങളാണ് ഇതിൽ പട്ടിണിയാകുന്നുള്ളത്. ഇവർക്ക് പുതിയ സംവിധാനങ്ങളില്ല, ബാങ്ക് ഇവരെ രക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട് നടപടികളിലേക്ക് എത്തുന്നില്ല, ഇങ്ങനെ നിൽക്കുകയാണ്. ഈ 20 മാസക്കാലമായി ഗവൺമെന്റിലേക്ക് പോയ ഒരു ഫയലിന് ബാങ്ക് പോലും ഒരു റിമൈൻഡർ പോലും കൊടുക്കുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
ഇത് ജനശ്രദ്ധയിൽ എത്തിക്കാൻ വേണ്ടിയിട്ട് നിങ്ങളുടെ അതിയായ പരിശ്രമം ഉണ്ടാവണം. തീർച്ചയായിട്ടും ഞങ്ങൾ ഇത്രയും ആളുകളുടെ ഒരു വളരെ വിഷമം പിടിച്ചിട്ടുള്ള ഒരു കാര്യമാണ്, ഇത്രയും കുടുംബങ്ങൾ പട്ടിണിയാകുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് തീർച്ചയായിട്ടും നിങ്ങളുടെ എല്ലാവരുടെയും പൂർണ്ണമായിട്ടുള്ള സഹകരണം ഈ ആവശ്യത്തിൽ ഈ സമയത്ത് ഒരിക്കൽ കൂടി ആവശ്യപ്പെടുകയാണ്. തീർച്ചയായിട്ടും ബാങ്കിന്റെ മുന്നിൽ ഞങ്ങൾ നിരാഹാരം അനുഷ്ഠിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇന്നലെ ഈ പറഞ്ഞതുപോലെ ഞങ്ങളവിടെ പോലീസ് അറസ്റ്റ് ചെയ്ത് മാറ്റുകയുണ്ടായി. സമരം ചെയ്യുന്നതിന് വരെ ഇടതുപക്ഷ സർക്കാരാണ് ഭരിക്കുന്നത്. ആ ഇടതുപക്ഷ സർക്കാരാണ് ആവശ്യമായിട്ടുള്ള ന്യായമായിട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടി സമരം ചെയ്ത ഞങ്ങളെ അവിടുന്ന് സമരം ചെയ്യാൻ പോലും, പ്രതിഷേധിക്കാൻ പോലും അനുവദിക്കാതെ അവിടെ പോലീസിനെ കൊണ്ട് ഞങ്ങൾ അറസ്റ്റ് ചെയ്യിപ്പിച്ച് മാറ്റിയത്. ബാങ്കിന് പുറത്ത് ഗേറ്റിന് പുറത്തായിട്ട് ഞങ്ങൾ സമരം ചെയ്യുകയാണ് ആ റോഡ് സൈഡിൽ. അവിടെ പോലും സമരം ചെയ്യാൻ വേണ്ടിയിട്ട് ഞങ്ങളെ അനുവദിക്കുന്നില്ല, പ്രതിഷേധിക്കാനുള്ള അനുമതി തരുന്നില്ല. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ വേണേ ബാങ്കിന്റെ അകത്തേക്ക് സമരം മാറ്റിക്കോ എന്ന് പറഞ്ഞു. അപ്പൊ ഇന്നലെ അത്രയും പോലീസിന്റെ അത്രയും കിരാതമായ നടപടികൾ ഉണ്ടായതിന്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ സമരം ബാങ്കിന്റെ ഉള്ളിലേക്ക് അത് മാറ്റിയിട്ടുണ്ട്. ബാങ്കിന്റെ ഉള്ളിലേക്ക് മീൻസ് ഗേറ്റിന് അകത്തേക്ക്. അവിടെ സൈഡിൽ ഒരു പൂന്തോട്ടം പോലെ ഒരെണ്ണം പണിതിട്ടിട്ടുണ്ട്, അങ്ങോട്ട് മാറ്റിയിരിക്കുകയാണ് ഒരു മരത്തിന്റെ കീഴെ. അപ്പൊ ഇന്നലെ ഇതുപോലെ ഭയങ്കര മഴയും ചെളിയും ഒക്കെ ഉള്ള സ്ഥലത്താണ് ഇന്നലെ ഞങ്ങൾ നിരാഹാരം അനുഷ്ഠിച്ച് അവിടെ കിടന്നത്. തീർച്ചയായിട്ടും വളരെ കഷ്ടത്തിലാണ്. നിങ്ങളുടെ എല്ലാവരും സഹകരണം ഉണ്ടാവണം എന്ന് അപേക്ഷിച്ചുകൊണ്ട് നിർത്തുകയാണ്. നന്ദി.
മാക്സിമം ഞങ്ങളെ സഹായിക്കണം.